ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് നിങ്ങളെ കുറ്റപ്പെടുത്തിയ, നിങ്ങളെ ആക്ഷേപിച്ച, നിങ്ങളെ പരദൂഷണം പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുണ്ടോ?
ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് നിങ്ങളെ കുറ്റപ്പെടുത്തിയ, നിങ്ങളെ ആക്ഷേപിച്ച, നിങ്ങളെ പരദൂഷണം പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുണ്ടോ?
അള്ളാഹുവിന്റെ ഖുർആനിന്റെ ഈ ഒരായത്ത് നിങ്ങൾ ഓതിക്കോ.
അള്ളാഹുവിന്റെ ഖുർആനിന്റെ ഈ ഒരായത്ത് നിങ്ങൾ ഓതിക്കോ.
ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ.
ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ.
ഈ ഒരായത്ത് നിങ്ങൾ ഓതിക്കോ.
ഈ ഒരായത്ത് നിങ്ങൾ ഓതിക്കോ.
എത്ര വലിയ പരദൂഷണം പറയുന്നവരാണെങ്കിലും അവരെ അള്ളാഹുദിനുള്ള പാഠം പഠിപ്പിക്കുമല്ലോ.
എത്ര വലിയ പരദൂഷണം പറയുന്നവരാണെങ്കിലും അവരെ അള്ളാഹുവിനുള്ള പാഠം പഠിപ്പിക്കുമല്ലോ.
ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ.
ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ.
ഈ ഖുർആനിന്റെ ആയത്ത് നിങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടുവാ, നിങ്ങൾ എപ്പോഴും ചൊല്ലിക്കോ.
ഈ ഖുർആനിന്റെ ആയത്ത് നിങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടുവാ, നിങ്ങൾ എപ്പോഴും ചൊല്ലിക്കോ.
ആരെന്ത് പറഞ്ഞാലും ആരെന്ത് കുറ്റപ്പെടുത്തിയാലും ആരെന്ത് കളിയാക്കിയാലും ഈ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത് അവരെ നേരിടുക തന്നെ ചെയ്യും.
ആരെന്ത് പറഞ്ഞാലും ആരെന്ത് കുറ്റപ്പെടുത്തിയാലും ആരെന്ത് കളിയാക്കിയാലും ഈ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത് അവര് നേരിടുക തന്നെ ചെയ്യും.
നമ്മളൊന്നും പറയാൻ പോകണ്ട, നമ്മൾ കുറ്റപ്പെടുത്താൻ പോകണ്ട, നമ്മൾ ആക്ഷേപിക്കാൻ പോകണ്ട.
നമ്മളൊന്നും പറയാൻ പോകണ്ട, നമ്മൾ കുറ്റപ്പെടുത്താൻ പോകണ്ട, നമ്മൾ ആക്ഷേപിക്കാൻ പോകണ്ട.
കാരണം